കരയല്ലേട്ടാ.
എല്ലാവരും കൂടി എൻ്റെ ഉമ്മനെ സഹായിക്കണം.
ഒരു നാട് മുഴുവനും കണ്ട നിങ്ങള്.
വേദന സഹിക്കാൻ ഒന്നെങ്കിൽ മരിപ്പിക്കണം, അതല്ലെങ്കിൽ.
അല്ലാ, അങ്ങനൊന്നും പറയല്ലേ, മരിപ്പിക്കാനൊന്നും പറയാൻ പാടില്ല. വേദന റബ്ബിന്റെ പരീക്ഷണാണ്.
ആള് പോലും ഈ വീഡിയോ തട്ടി മാറ്റി പോകരുത് പ്രിയപ്പെട്ടവരെ. ആ ഉമ്മ പറഞ്ഞത് നിങ്ങൾ കേട്ടോ? മോനെ, എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യോ. എന്തിനാ അറിയോ ദുആ ചെയ്യാൻ പറഞ്ഞത്? മരിക്കാൻ വേണ്ടി ദുആ ചെയ്യോന്നാ. വേദന സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാ. ഈ കാഴ്ച നിങ്ങൾ കണ്ടു നോക്ക്, വയറിന്റെ അവസ്ഥ കണ്ടു നോക്ക്. ലിവർ രോഗത്തിന്റെ അവസാന സ്റ്റേജിലാ. ഒരു മാറ്റല്ലേ പ്രിയപ്പെട്ടവരെ. എത്രയും പെട്ടെന്ന് ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണം. ഭീമമായ നാൽപ്പത് ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടത്. ഇത് കേരള കർണാടക അതിർത്തി പ്രദേശമായ കാസർഗോഡ് ജില്ലക്ക് സമീപമുള്ള ഈശ്വരമംഗൽ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഹാജിറ എന്ന സഹോദരിയാണ്.
നാട്ടുകാർക്കേറെ പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി ഒരു നാട് മുഴുവനും, ഈ നാടിലെ മഹൽ പ്രസിഡന്റ്, പഞ്ചായത്തുമാർ, ഇവിടുത്തെ ഉമ്മമാർ, സഹോദരിമാർ, യുവാക്കൾ, നാട്ടുകാർ, പൊന്നു മക്കള്, ഒരു നാട് മുഴുവനും ഇന്ന് പകച്ചു നിൽക്കുകയാണ്. കാരുണ്യ ലോകത്തിന്റെ മുമ്പില് സഹായം അഭ്യർത്ഥിക്കുകയാണ്. എന്തിനാന്നറിയോ? ആ സഹോദരി പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? വേണ്ടി ദുആ ചെയ്യണേ. എന്തേ ഉമ്മ അത് അങ്ങനെ പറയുന്നത്? സഹിക്കാൻ പറ്റുന്നില്ല വേദനയെന്ന്. ആ ഉമ്മയുടെ വേദനാജനകമായ വാക്ക് നിങ്ങൾ എല്ലാവരും കേട്ടില്ല പ്രിയപ്പെട്ടവരെ? വളരെ എമർജൻസിയാണ്, വളരെ അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്.